Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
അടയ്ക്കാക്കുണ്ടിലെ സുഹ്റ പടിപ്പുര ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിട പറഞ്ഞ കവയിത്രിയും അധ്യാപികയുമായിരുന്ന സുഹ്റ പടിപ്പുര അനുസ്മരണം കവി കൽപ്പറ്റ നാരായണൻ നിർവഹിച്ചു. പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും മുഴുവൻ കഴിവുകളും ഉപയോഗപ്പെടുത്തിയാണ് എഴുതുന്നതെന്ന് തോന്നുന്നില്ല. അവർക്ക് സെൻസിബിലിറ്റിയുടെ കുറവുണ്ടെന്നും കൽപ്പറ്റ പറഞ്ഞു. അടയ്ക്കാക്കുണ്ട് ക്രൈസ്റ്റ് ഹയർ സെക്കൻഡറി അധ്യാപികയായിരിക്കെ വിട പറഞ്ഞ സുഹ്റ പടിപ്പുരയുടെ വിയോഗത്തിന്റെ നാലാം വാർഷികത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനസ് അധ്യക്ഷത വഹിച്ചു. നാലാമത് സുഹ്റ പടിപ്പുര കാവ്യ പുരസ്കാരം ഡോക്ടർ എൻ ദിവ്യയ്ക്ക് സമ്മാനിച്ചു. P Khalid master, Abdul Gafoor, C Abid, Jayesh Kalikavu, K Sunil, P G Reena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.